Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിൽ അങ്ങനെ സായി കൃഷ്ണയും അഭിഷേകും ഋഷിയും കൂടെ ഗാർഡൻ ഏരിയയിലെ സോഫയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഋഷിയും അഭിഷേകും കൂടെ സായിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് അന്ന് ധൃതി പിടിച്ചിട്ട് ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോയതെന്ന്? നിനക്ക് ഗെയിം കളിക്കണ്ടായിരുന്നു, നീ ഇത്രയും ദിവസം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നതല്ലേ, നിനക്ക് നിന്റേതായ ഒരു ലക്ഷ്യവും ഇല്ലേ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അഭിഷേകിന്റെ അടുത്ത് സായി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പേരെടുത്ത് ചോദിച്ചതാണ് നിങ്ങൾക്ക് പണപ്പെട്ടി ആവശ്യമുണ്ട്. ഞാൻ ഋഷിയുടെ അടുത്ത് ചോദിച്ചു, ശ്രീതുവിന്റെ അടുത്ത്, ജാസ്മിന്റെ അടുത്ത്, സിജോയുടെ അടുത്ത്, നിന്റെ അടുത്തടക്കം ചോദിച്ചു. അതിനുശേഷം നിങ്ങൾക്ക് ആർക്കും ആവശ്യമില്ല എന്ന് തോന്നിയപ്പോൾ മാത്രമാണ് ഞാൻ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോയത്. അല്ലാതെ പെട്ടെന്ന് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടല്ല ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തേക്ക് പോകാൻ ആലോചിച്ചത് എന്നുള്ള രീതിയിൽ അതായത് അഭിഷേകിന്റെ അടുത്ത് സായി പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, നീ കുറച്ചുകൂടെ ആലോചിച്ചിട്ട് മാത്രമായിരുന്നു ആ ഒരു തീരുമാനം എടുക്കാവൂ, നീ ആ ഒരു കാര്യം പെട്ടെന്ന് ചെയ്തതുപോലെ തോന്നി എന്നാണ് അഭിഷേക് പറയുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനടക്കം ചോദ്യം ചെയ്ത ഒരു കാര്യമായിരുന്നു നീ ആ ഒരു പണപ്പെട്ടി എടുത്ത് പുറത്തോട്ട് പോയ കാര്യം. അതായത് കുറച്ചുകൂടെ കാത്തു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ കൂടുതൽ എമൗണ്ട് ആ ഒരു ബോക്സിനകത്ത് വെക്കുമായിരുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം അടക്കം പറഞ്ഞിരുന്നു. നിന്റെ ആ ഒരു ഒറ്റ നിമിഷത്തെ പ്രവൃത്തി കാരണം ഒരുപാട് പേരുടെ അവസരം പോയതുപോലെ തോന്നിയെന്ന് ഈ ഒരു ഹൗസിൽ പലരും പറഞ്ഞിട്ടുണ്ട്.